പത്തനംതിട്ട തിരുവല്ലയിൽ സഹപാഠിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ്. പ്രതി അജിൻ റിജി മാത്യു 5 ലക്ഷം രൂപ പിഴയും നൽകണം. മരിച്ച കവിതയുടെ കുടുംബം വിധിയിൽ സംതൃപ്തി രേഖപ്പെടുത്തി.
19 മാർച്ച് 12-നാണ് പ്രണയപ്പകയിൽ സഹപാഠിയെ അജിൻ റെജി മാത്യു കൊലപ്പെടുത്തിയത്. ശിക്ഷാവിധി കേൾക്കാൻ കവിതയുടെ മാതാപിതാക്കൾ എത്തിയിരുന്നു.
അവൻ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവന് അതുപോലുള്ള ശിക്ഷയായിരുന്നു കൊടുക്കേണ്ടത്. നമുക്ക് പറയാവുന്നല്ലേ പറ്റത്തുള്ളൂ.
ആ ശിക്ഷയായിരുന്നു പ്രതീക്ഷിച്ചത്. പരമാവധി ശിക്ഷ കൊടുത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിധി തൃപ്തനാണ്.
കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവാണ് പത്തനംതിട്ട അഡീഷണൽ ജില്ലാ കോടതി 1 വിധിച്ചത്.
തീർച്ചയായിട്ടും പ്രതി IPC 341 302 പ്രകാരം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു. അതിൽ 341 പ്രകാരം 1 മാസം തടവിനും 302 പ്രകാരം ജീവപര്യന്തം കഠിന തടവിനും അതുപോലെ തന്നെ 5 ലക്ഷം രൂപ പിഴയും ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയിലുണ്ട്.
അഭിഭാഷകനും അന്വേഷണ ഉദ്യോഗസ്ഥനും കോടതി പ്രത്യേകം അഭിനന്ദനം അറിയിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട പരാമർശം എന്ന് പറയുന്ന ഈ കേസിൽ ഏറ്റവും മികച്ച അന്വേഷണമായിരുന്നു. ആ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനെയാണ് ഏറ്റവും കൂടുതൽ കോടതി അഭിനന്ദിച്ചിട്ടുള്ളത്.
അന്നത്തെ പത്തനംതിട്ട SP Jayadev sir, DYSP Umesh സാറിൻ്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഏതാണ്ട് ഗോപകുമാറിൻ്റെ അടക്കം എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും തെളിവ് ശേഖരണത്തിൻ്റെ ഭാഗമായി നിന്ന് കണ്ടെത്തിയ തെളിവുകളാണ് ഞങ്ങൾ കോടതിയിൽ എത്തിച്ചത്. ആ തെളിവിനെ വളരെ കൃത്യമായും ഹരിശങ്കർ പ്രസാദ് സാറ് കോടതിയിൽ എത്തിച്ചു. അതുവഴി ഇരയ്ക്കും കുടുംബത്തിനും നീതി ലഭിക്കാൻ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷകരമായ.
കത്തി ഉപയോഗിച്ച നിരവധി തവണ വിദ്യാർത്ഥിനിയെ കുത്തി മുറിവേൽപ്പിച്ച ശേഷമാണ് പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തിയത്. തിരുവല്ല നഗരമധ്യത്തിൽ പട്ടാപ്പകലായിരുന്നു കൊലപാതകം. 6 വർഷങ്ങൾക്ക് ശേഷം കവിതയുടെ കുടുംബത്തിന് നീതി ലഭിച്ചിരിക്കുകയാണ്. Kairali News, Pathanamthitta.